ഉടുമ്പുകൾ തമ്മിലുള്ള ഒരു യുദ്ധാട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചത് ഇണ ചേരുകയെന്നാ, പക്ഷെ അങ്ങനല്ല, ഇത് തല്ലുകൂടുകയെന്ന് എനിക്ക് തോന്നുന്നത്. ഒരാളെ ഗല്ലിയിലേക്ക് മറ്റാൾ വന്നപ്പോൾ ഉണ്ടായ ആക്രമണമാണെന്ന് തോന്നുന്നു. ഇനി ഇത് ഇണ ചേരുകയാണോ നമുക്കറിയില്ല കേട്ടോ. കണ്ടിട്ട് ഏതായാലും നല്ല തല്ലുകൂടും പോലെയാണ് തോന്നുന്നത്. അതിഭീകരന്മാരാട്ടോ, നല്ല വലുപ്പമുണ്ട്. ഇണ ചേരുകയാണെന്നാണ് തോന്നുന്നത്, കൃത്യമായിട്ട് നമുക്കറിയില്ല. ഏതായാലും നല്ല റെസ്ലിംഗ് ഒക്കെ പോലുള്ള നല്ല മല്ലയുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആര് ജയിക്കും ആര് തോൽക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. അടിപൊളി അടി. ആളുകൾ നോക്കിക്കുന്നുണ്ടെന്നോ ഒച്ചപ്പാടൊന്നും അവർ ശ്രദ്ധിക്കില്ല കേട്ടോ. ഇവർ നമ്മൾ കളിക്കുകയാണോ എന്നറിയില്ല, ഇണ ചേരുകയാണോ എന്നറിയില്ല. ഏതായാലും നമുക്കിത് യുദ്ധമാണ്, ദിനോസറുകൾ തമ്മിലുള്ള യുദ്ധം. തമിഴ് സിനിമയെ പറയും പോലെ എടാ പെരിയ ഓന്ത് വന്നാച്ചടാ, പെരിയ ഓരുന്ത് വന്നാച്ചടാ. കണ്ടിട്ട് ഇണ ചേരുക എന്നാ തോന്നുന്നത്. വീടിൻ്റെ മുറ്റത്ത് തന്നെ കേട്ടോ, ആരോ എടുത്ത വീഡിയോ ആണ്. ആളുകൾ സ്ഥിരമായിട്ട് പോകുന്ന വഴിയാണ്. സംഭവം ഇണചേരുകയാണെന്ന് തോന്നുന്നു. ഈ ആണിനെയും പെണ്ണിനെയും എങ്ങനെ തിരിച്ചറിയാമെന്നൊന്നും അറിയില്ല കേട്ടോ. നമുക്കെല്ലാം ഒരുപോലെ തന്നെയാണ്. ഏകദേശം ഏകദേശം പത്ത് പത്ത് മിനിറ്റ് കൂടെ ഇവർ ഇത് തുടർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ആളുകളുണ്ട്, ആളുകളെ ശബ്ദമുണ്ട് എന്നുള്ളതൊന്നും ഇവർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള സത്യം. ഇനി രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണോ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള യുദ്ധമാണോ ഒന്നും ഓർമ്മയില്ല. ഇനി ഇണചേരുകയാണോ എന്നൊന്നും ഓർമ്മയില്ല. ഏതായാലും നമ്മൾ കുറേ നേരം കണ്ടെന്ന് ആരോ എടുത്ത വീഡിയോ കേട്ടോ. ഏതായാലും പോകാനൊരു ഉദ്ദേശമില്ല. അടി പൊടി പാറ്റി അടിയാ. എടാ സുന്ദരേശ, ഒന്ന് നിർത്താ.